Vizhinjam Adani തുറമുഖ പദ്ധതി പ്രദേശത്തു നിന്നും ബാർജ്, ടഗ് എന്നിവയിൽ നിന്ന് ഡീസൽ ചോർത്തി വിൽപ്പന നടത്തുന്ന സംഘത്തിലെ നാലു പേരെയാണ് Vizhinjam പോലീസ് അറസ്റ്റ് ചെയ്തത്. Vizhinjam കോട്ടപ്പുറം സ്വദേശികളായ ദിലീപ്, ശ്യാം, റോബിൻ, ഷിജിൻ എന്നിവരാണ് അറസ്റ്റിലായത്. ഇവർക്കൊപ്പമുണ്ടായിരുന്ന ഒരാൾ രക്ഷപ്പെട്ടു. പ്രതികളിൽ നിന്നും 57 കന്നാസുകളായി 35 ലിറ്റർ വീതം നിറച്ച 1800 ലിറ്റർ ഡീസലും ഇവ കടലിൽ നിന്ന് കടത്തിക്കൊണ്ടുവരാനായി ഉപയോഗിച്ച വള്ളവും ടഗ്ഗുകൾ, ബാർജ് എന്നിവയിൽ നിന്ന് അതിവേഗം ഡീസൽ ഊറ്റിയെടുക്കാനുള്ള അനുബന്ധ ഉപകരണങ്ങളും ഡീസൽ കരയ്ക്കെത്തിച്ച് മറ്റിടങ്ങളിൽ വിൽപ്പന നടത്താൻ ഉപയോഗിച്ച പിക്കപ്പ് വാൻ, പ്രതികൾ ഉപയോഗിച്ചിരുന്ന ബൈക്കുകളും പോലീസ് പിടിച്ചെടുത്തു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇവർ ഡീസൽ മോഷണം തുടരുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഓരോ ആഴ്ചയിലും 3 തവണയാണ് ഡീസൽ മോഷ്ടിക്കുക. ഇവ നിശ്ചിത സ്ഥലങ്ങളിലെത്തിച്ച് മാർക്കറ്റിലുള്ളതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്നതാണ് പ്രതികളുടെ രീതി. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.